ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യണതെന്ന് വെച്ചാൽ ഒരു ഈവനിങ് ടൈമിലാണ് കേട്ടോ. ഈവനിങ്ങിൽ നമ്മുടെ വീട്ടിലേക്ക് അയൽവക്കത്തുള്ള മക്കളൊക്കെ വരും, നമ്മുടെ മക്കളായിട്ട് കളിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ മക്കളൊക്കെ അവിടെ നിന്ന് കളിക്കണേന്. അപ്പോൾ ഞാനോർത്തു ചെറിയൊരു പരീക്ഷണമാണ് കേട്ടോ, സക്സസ് ആവോ ഇല്ലെന്നൊന്നും അറിയില്ല. പിന്നെ മീൻ വെച്ചിട്ടുള്ള പരീക്ഷണമായതുകൊണ്ട് ഫ്ലോപ്പായാലും മീനിന്റെ ടേസ്റ്റ് കൊണ്ട് കഴിക്കാൻ പറ്റുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് ദാ ഈ മീനില്ലേ, ഇതിന്റെ ചെറുതിനെ ഇവിടെ കൊഴുവ എന്ന് പറയും, പിന്നെ നത്തോലി എന്നൊക്കെ പറയും. ഇത് അതിന്റെ കുറച്ച് വലുതാണ്. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അങ്ങനത്തെ ടൈപ്പ് ഒരു മീനാണ്, നത്തോലിയൊക്കെ പോലത്തെ ഒരു മീനാണ്. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ ഉമ്മ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചതാണ്. ഞാൻ ഓർത്തത് ഇത് വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്താമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. അപ്പം മീനിന്റെ സൈഡ് ഒന്ന് മുറിച്ച് കൊടുത്തിട്ട്, നടുകുന്നൊന്ന് മുറിച്ച് കൊടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ആ മുള്ളൊന്ന് എടുത്ത് മാറ്റാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. ആ വയറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ താഴേക്ക് അങ്ങോട്ട് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ മീനിന്റെ മുള്ള് പെട്ടെന്ന് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇത് വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ ഇത് മീനിങ്ങനെ മുള്ളൊക്കെ കളഞ്ഞ് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഈ കോഴിമുട്ട വേറെ പ്ലേറ്റിലേക്ക് മാറ്റുന്നത് നമുക്ക് എളുപ്പത്തിന് ഉപയോഗിക്കാൻ പറ്റും. പാത്രത്തിലൊക്കെ ആകുമ്പോൾ, ബൗളിലാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മുക്കിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി 2 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി വേറെ പ്ലേറ്റിലിട്ട് കൊടുത്തു. അതിലേക്ക് ഗരം മസാല പൗഡറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആ പ്ലേറ്റിന്റെ അതേ രീതിയിലൊന്നിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ എടുത്തേക്കണത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഒരു 3 ബ്രെഡ് പൊടിച്ചതാണ് ഞാനിവിടെ എടുത്തേക്കണത്. അതിന് ശേഷം നമ്മൾ മുള്ള് കളഞ്ഞു വെച്ച മീൻ ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മളുടെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുള്ള മൈദപ്പൊടിയില്ലേ, അതിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുത്തു. അതിന് ശേഷം നമ്മുടെ എഗ് മിക്സിലേക്കും കൂടി മുക്കിയെടുത്തതിന് ശേഷം ലാസ്റ്റ് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തു. എല്ലാ ഭാഗത്തും ബ്രെഡ് ക്രംസൊക്കെ നന്നായിട്ട് എത്തണ രീതിയിൽ ഒന്ന് മുക്കിയെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാനും ചെയ്തെടുക്കുക. ആദ്യം മീനെടുത്തു, അതിനുശേഷം പൊടിയിൽ മുക്കി, then egg മിക്സിലും പിന്നെ ബ്രെഡ് ക്രംസിലും ഇട്ട് മുക്കിയെടുക്കുക. നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാനും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ആക്കാം. അപ്പോൾ എല്ലാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ ഫ്രൈ ആക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റോളം ഇങ്ങനെ വെച്ചതിന് ശേഷം ഓയിൽ വെച്ച് പാൻ വെച്ച് കൊടുത്തു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ടിട്ട് ഫ്രൈ ആക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നില്ലേ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മറിച്ചിട്ട് അങ്ങനെ രണ്ട് സൈഡും നല്ല ക്രിസ്പി ആവണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത്. കാരണം ഇതിൽ എഗ്ഗും ബ്രെഡൊക്കെ യൂസ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് മുകൾ ഭാഗം മാത്രം ക്രിസ്പി മറ്റേ ഇതായി കിട്ടും, കളർ മാറി കിട്ടും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തു. ഇതാ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് നടുക്ക് കുറച്ച് സോസും കൂടി ഒഴിച്ചിട്ടാണ്. മോൻക്ക് ഇങ്ങനത്തെ കൊടുക്കുമ്പോൾ സോസ് ഉണ്ടെങ്കിൽ അവൻ നന്നായി കഴിച്ചോളും. അപ്പോൾ നമ്മളുടെ ഇതെല്ലാം ഫ്രൈ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു വട്ടം ട്രൈ ആക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എപ്പോഴൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, കാരണം മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിലുള്ളവർ നമ്മൾ ഓടിക്കും. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ ഒരു വട്ടം ഒന്ന് ട്രൈ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മുടെ പരീക്ഷണം സക്സസ് ആയിട്ടോ. കാരണം മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവർ നല്ലോണം കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് നിങ്ങൾ ഒരു വട്ടം ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വല്ലപ്പോഴും ഒരിക്കൽ ഒരു വട്ടം ഒന്ന് ട്രൈ ആക്കി നോക്കുക. ദൂരെ അങ്ങനെ എല്ലാ സംഭവങ്ങളൊന്നും ഇഷ്ടമാവാറില്ല, പക്ഷേ ഇത് അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് മക്കളും ഇക്കാക്കയും കൂടി കുറേ നേരം ഫോണൊക്കെ കണ്ട് കിടന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മഗ്‌രിബിന്റെ ഈവനിങ്ങിൽ നമ്മുടെ പ്രെയർ ടൈമായി കഴിഞ്ഞപ്പോൾ ഉമ്മ നിസ്കരിക്കണ കണ്ടപ്പോൾ അവൾക്ക് എപ്പോഴും ഉമ്മ നിസ്കരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മുസല്ലയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് അവളും ഉമ്മ ചെയ്യണത് പോലെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് നമുക്ക് ഉച്ചയ്ക്ക് കറിയൊക്കെ തലേ ദിവസത്തെ കറിയൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ വൈകിട്ടത്തേക്ക് മീൻ ഫ്രീസറിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു മീൻ ഒലത്ത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഒരു 3-4 പീസ്, കുറച്ച് പീസ് മാത്രം അതിൽ നിന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു മീൻ ഒലത്ത് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഐസ് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചെറിയ പീസാക്കി മുറിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഡീപ്പായിട്ടല്ല, ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം മീനെല്ലാം ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് മീനെല്ലാം വേറെ പ്ലേറ്റിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. സവാള ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അപ്പോൾ സവാളയും തക്കാളിയും നന്നായിട്ട് വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള മീനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചു.
എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചു, ആ മസാലയൊക്കെ ഫിഷിലേക്ക് പിടിക്കാനായിട്ട്. അതിനുശേഷം അത് തുറന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മൾ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീനൊലത്തും അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചോറിന് വേണ്ടിയിട്ട് കറിയൊക്കെ റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് വീണ്ടും കാണാം.